സുന്ദരി വാ, അബ്ബന്റെ സുന്ദരി വായോ. ഡ്രസ് എടുക്കാൻ പോവാ അമ്മക്ക്. എന്റെ കുട്ടീന്റെ ആദ്യ പെരുന്നാളാണ് മക്കളെ. എന്റെ കുട്ടീന്റെ ഡ്രസ് എടുക്കാൻ പോവാണ് ഞങ്ങൾ. കുറേ ഡ്രസ് എടുക്കും ഞങ്ങൾ. വായോ വായോ. അപ്പൊ ഡ്രസ് എടുക്കാൻ പോണ ആർക്കൊക്കെയാണ്? ഞമ്മക്കുണ്ട്. അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പൊ പണ്ട് പഴമക്കാർ പറയണ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നേരത്ത് പറമ്പ് തരികയെന്ന് പറയും. അതിന്റെ മുമ്പിൽ വേറൊരു വേർഡുണ്ട്. അതേ അവസ്ഥയാണ്. പെരുന്നാൾ നാളെ. ഇന്നാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യണത്. സമയം ഒരുപാടുണ്ടായിരുന്നു, അതിന്റെ ഇടയ്ക്ക് തിരക്കുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അതിനൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കാതെ ലാസ്റ്റിക്കായി. മുടി വെട്ടിയില്ല, താടി റെഡിയാക്കിയില്ല. ഇതൊക്കെ ഇനി രാത്രി ഇരുന്ന് ഒക്കെ വിട്ടു. സംഭവം ഒരു പെരുന്നാളിൻ്റെ ഓളം കിട്ടുകയും ചെയ്യും കേട്ടോ. മറ്റേത് ഒക്കെ ആദ്യം വെട്ടി പെരുന്നാളിന് ഇങ്ങനെ കാത്തിക്കണേ. ഇതൊക്കെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഒരു ഓളം ഉണ്ടാവും. ഒക്കെ പാടെ അങ്ങോട്ട് പൊരിഞ്ഞുകൊണ്ടൊന്നും നടക്കൂല. ഇപ്പൊ നോക്കിയൊക്കെ വേറെ ആരും നേരത്തെ ഡ്രസ്സ് എടുക്കണ്ടാവില്ല, നമ്മൾ മാത്രമേ എടുക്കണ്ടാവുള്ളൂ. സിനു പിന്നെ ഒരു ആദ്യം തന്നെ ഓൾക്ക് എടുത്ത് വെച്ച് രണ്ടു ദിവസം മുന്നേ. ഇനിയപ്പോൾ ഉമ്മാക്കും എനിക്കും അലയക്കും ഒക്കെ എടുക്കാനുള്ളത്. അപ്പൊ എനിക്കൊന്നും പിന്നെ വലിയ സെലക്ഷൻ്റെ ആവശ്യമില്ല, ഉമ്മാക്കും പിന്നെ വലിയ സെലക്ഷൻ്റെ ആവശ്യമില്ല, കുട്ടിക്കും വലിയ സെലക്ഷൻ്റെ ആവശ്യമില്ല. അതൊക്കെ നമ്മൾ എടുത്തെടുക്കല്ലേ. ഓക്കെ, എന്നാ പിടിച്ചോളി. അങ്ങനെ ഞങ്ങൾ ഇപ്പൊ പോകുന്നത് എവിടേക്കാണ്? പെരിന്തൽമണ്ണയിലേക്കാണ്. അവിടെ ഉമ്മാക്ക് ഒരു ബിഗ് സർപ്രൈസ് ഒരാൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ആദ്യം വാങ്ങി കഴിഞ്ഞതിന് ശേഷം ആ അത് ഓസിയാ.
ഓസിയിലാണ്.
സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസിയല്ലേ?
സമാധാനം.
ഓക്കെ, ഓസി എന്നല്ല, ഒരുപാട് ആൾക്കാർക്ക് അവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരു ഉമ്മാക്കാണ് സമ്മാനം എന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും സമ്മാനമൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് പെരിന്തൽമണ്ണയിലോട്ടാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഇറച്ചിയൊക്കെ നമ്മൾ ആദ്യം തന്നെ വാങ്ങി വെച്ചിക്കണില്ലേ.
അതൊക്കെ ഇന്നലെ തന്നെ വാങ്ങിച്ചാണ്.
നാളെ എന്താ ഉണ്ടാക്കേണ്ടത് അറിയോ? നെയ്ച്ചോറ് മതി.
ഉം.
നെയ്ച്ചോറും തേങ്ങ അരക്കാത്ത കോഴിക്കറി,
പോയി അത് മതിയോ?
പിന്നെ കുറച്ച് കോഴിയും കൂടി ബാക്കിയുണ്ടല്ലോ, അത് നല്ല ചില്ലി കേട്ടോ. അത് പിന്നെ സുർക്കിട്ടിട്ട് കച്ചമ്പറ്, പിന്നെ ഇവിടെ പുളിയിഞ്ചി ഉണ്ടോ?
ഉം.
പുളിയിഞ്ചിയും പപ്പടും, അത് മാത്രം മതി.
ഉം.
ഇനി നിങ്ങൾ ബിരിയാണി ഒന്നും ഉണ്ടാക്കണം, നാളെ അതാണ് നമ്മളെ ഫുഡ്. ഓക്കെ, എന്നിട്ട് നമ്മൾ വലിയൊരു വാഴൻ്റെ ഇട്ടിട്ട് അങ്ങോട്ട് എന്താക്കൂ, നമ്മളങ്ങോട്ട് തിന്നു അല്ലേ?
വാ.
ആണേ വേണ്ടേ?
ഇവളെ ആദ്യത്തെ പെരുന്നാളാ അല്ല രണ്ടാമത്തെ?
ഇവിടെ ആദ്യത്തെ ഇവിടെ അല്ല, ഇവള് അന്ന് മദാരിയിൽ നിൽക്കുമ്പോ ആദ്യത്തെ പെരു പറഞ്ഞ ഇത് കഴിഞ്ഞു. അപ്പൊ എന്താ വെച്ചാ അതൊന്നും ഓൾക്ക് ഓർമ്മല്ല. അപ്പൊ ഇത് ഓൾക്ക് ഓർമ്മ ഉണ്ടാവണ പെരുന്നാളാണ്, ദശക്കെടാനുള്ള പെരുന്നാളാണ്.
മദാരിയിൽ അപ്പൊ ഒരു വയസ്സാവുമല്ലോ.
ഏ
അപ്പൊ ഒരു കൊല്ലായില്ലേ?
ഒരു മദാരിയിൽ നിൽക്കുമ്പോഴാണ് പെരുന്നാളുണ്ടാന്ന്. അത് വലിയ പെരുന്നാളായിരുന്നു. ചെറിയ പെരുന്നാൾക്ക് ഓളില്ല. അപ്പൊ അവള് വയറ്റിലാണ്. നീ വയറ്റിലാണ്. അപ്പൊ എവിടെയാണ് എവിടെയാണ്? അന്ന് അകത്തേന്നു, ഇപ്പൊ പുറത്താണ്. ചെറിയ പെരുന്നാൾക്ക് ഓളില്ല, വലിയ പെരുന്നാൾക്കില്ല. അറവിന്റെ ടൈമിലാണ് ഓളുള്ളത്.
ആ.
ഓക്കെ, ഞാൻ ഉണ്ട്, എല്ലാരും ഒരുമിച്ചാ പോണ. പോരെ പോരെ. എന്റെ കുട്ടി കൈ പോണതിന്റെ ഉസാറാണ് ഇപ്പൊ ഇത് കൈ കൊട്ടണ മക്കളെ. കീരി പല്ലോടെ ഓ, നിങ്ങൾക്ക് ഈ ചെരുപ്പാണ് പെരുന്നാക്കളില്.
അതൊക്കെ അടിച്ചിട്ടുണ്ടേ.
അപ്പൊ ഉമ്മാക്ക് നല്ലൊരു ചെരുപ്പ്, അലയക്ക് അലയക്കൊരു ചെരുപ്പ്.
ഞാൻ പോണൊന്നുമില്ല അവിടേക്ക്.
ആ നിങ്ങൾ പോവാ, നിങ്ങൾക്ക് ഇഷ്ടംപോലെ സ്ഥലം പോവാണ്ട്, മാളോട് പോണ്ടേ. പിന്നെ അലേഹക്ക് ചെരുപ്പ്, എനിക്ക് ചെരുപ്പ്. ഞാൻ ഇജാസിന്റെ ചെരുപ്പ് ഇട്ട് നടക്കണത് ഇപ്പൊ പൊട്ടും ചെയ്തിക്കണ്. ആരോടേലും പറയാൻ പറ്റുമോ?
ആ, പൊട്ടിയേക്കണ് പൊട്ടി.
കണ്ടോ, അത് പൊട്ടി കണ്ടോ?
ഇതാ സുഖല്ലേ ചെരുപ്പ്?
ഇത് നല്ല സുഖമുണ്ട്. അപ്പൊ ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ഇതൊക്കെ എന്റെ ചെരുപ്പ് തന്നെയാണ് അല്ലേ? അപ്പൊ എനിക്ക് ചെരുപ്പ്, അനക്ക് ചെരുപ്പ് വേണ്ടേ? അനക്ക് ഷൂ വേണ്ടേ? ബോട്ടോ എന്താ എന്തോ പറഞ്ഞ് കണ്ട ഇഷ്ടപ്പെട്ട വാങ്ങാന്ന് പറഞ്ഞ്. നമുക്ക് വരുമ്പോ എന്നാ പുതിയ വീട്ടിലെ ആദ്യത്തെ പെരുന്നാളാണ് നമ്മൾ നാളെ കൂടാൻ വേണ്ടി പോകുന്നത്. എന്റെ കുട്ടീനെ വട്ടച്ചമ്പിലിട്ട് എണ്ണ തേച്ച് കുളിപ്പിക്കണ ദിവസമാണ് നാളെ. നാളെ ഇതിന് മുടിയൊക്കെ കെട്ടി കൊടുക്കണം കേട്ടോ അതിന്.
അതൊക്കെ വാങ്ങണം.
ആ അതിന് വേണ്ടതൊക്കെ വാങ്ങിക്കോ. മുടി കെട്ടണം, അതിന് വെറൈറ്റി ആക്കണം, നമുക്ക് ലുക്കാക്കണം എന്റെ കുട്ടീനെ. എന്റെ സുട്ടീനെ ലുക്കാക്കും ഞാൻ. അതിനൊക്കെ നിന്നാലല്ലേ ലുക്കാക്കല്.
അത് തൊള്ളയിലെന്തേലും തുമ്പറേണ്ടി വരും കരയുന്നതിന്. ഒന്നിനെ കഴിച്ച് നിർത്തി നോക്കാൻ പറ്റും.
അപ്പൊ ഗൈസ്, ഈ നേ ഇന്ന് പർച്ചേസ് ചെയ്യാൻ പോണവരൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ അല്ലേ?
ഉം.
ഈ എന്റെ ഡ്രസ്സ് ഇട്ട് നോക്കിയോ, പാകമുണ്ടോ നോക്കിയോ? ഇനി അപ്പൊ അത് ചെറുതാക്കണമെങ്കിൽ ഇതാക്കണമെങ്കിൽ എന്താ ചെയ്യാ? നാളെ പാക്കിട്ടിട്ട് പോവാനുള്ള പൊലിവിലാണ് ഇപ്പൊ എല്ലാവരും അല്ലേ? ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മൾ ഒടുവിൽ ഇപ്പൊ എത്തിയിട്ടുള്ളത് എവിടെയെന്ന് വെച്ചാൽ പെരിന്തൽമണ്ണ എത്തി. അപ്പൊ ആദ്യം നമുക്ക് ഉമ്മാക്കുള്ള സർപ്രൈസ് എന്താണെന്നുള്ളത് നോക്കാം. അപ്പൊ നമ്മൾ പോകുന്നത് വേറെ എടുക്കുമല്ല, ഷുഗർ ഫിൽസിലേക്ക് കണ്ടോ. ഷുഗർ ഫിൽസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ മുട്ടായിയുടെ മേഖലയിൽ ഹാമ്പറിലെ അതിന്റെ മേഖലയിൽ കുറച്ച് മുന്തി നിൽക്കുന്ന ആൾക്കാരാണ്.
ഉം.
കാരണം എന്താ വെച്ചാൽ നമ്മളെ വെഡിങ്ങിനാണെങ്കിലും, ഞാൻ ഇപ്പൊ കല്യാണം കഴിക്കുമ്പോൾ നമ്മളെ നിക്കാഹിന് കൊണ്ടുപോയതാണെങ്കിലും ഇപ്പൊ ചക്കരയുടെ കല്യാണത്തിന് ബുർജ് ഖലീഫ ആണെങ്കിലൊക്കെ ഓല് എത്തിച്ചാണ്. അപ്പൊ എന്തായാലും അവര് നമ്മുടെ ഉമ്മാക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
മുട്ടായിയ ഗിഫ്റ്റ് തരുന്നേ.
എന്താണെന്നൊന്നും അറിയില്ല, എന്താണെങ്കിലും നിങ്ങൾക്കുള്ള ഗിഫ്റ്റാണ്. അപ്പൊ എന്തായാലും മാഷാ അല്ലാ നമുക്ക് നോക്കാം. എന്തായി, ഉറങ്ങിയോ?
ഉം.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ പെരിന്തൽമണ്ണുള്ള ആ പെരിന്തലം ആ സെറിമണി ഒക്കെ നമ്മളാ കുട്ടിയുടെ പേരൊക്കെ സെറ്റ് ചെയ്തതാണ്, ആ കോലങ്ങൾ സെറ്റ് ചെയ്താണെന്ന്.
ഇവളതൊക്കെ നെയിമിംഗ് സെറിമണി ഒക്കെ ഓലാ സെറ്റ് ചെയ്തത്.
അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ സെറ്റ് ചെയ്തിരിക്കണം കേട്ടോ. ഇപ്പൊ നമ്മൾ പെരിന്തൽമണ്ണുള്ള ഷുഗർ ഫിൽസൊക്കെ പോകുന്നത്. ഓൽക്കന്നെ മഞ്ചേരി വരുന്നുണ്ട്, കോട്ടക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിതാണ് എടുത്ത്. അപ്പോൾ ഇങ്ങനെ ഒരു സമ്മാനം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മളത് വാങ്ങി. നമുക്ക് ഏതായാലും ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങണം. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഉമ്മാക്കുള്ള ഗിഫ്റ്റ് വാങ്ങാൻ ഇറങ്ങുന്നു. ഉമ്മ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി മണ്ടനുണ്ട്, എന്താവും ഗിഫ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇറങ്ങും ഇറങ്ങി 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 ഇറങ്ങി. ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്ക് ഏതാണ് സൂക്കേസാ? ആ പണപ്പെട്ടിയാ, സക്കാത്ത് പൈസ തരാന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ എന്താ എഴുതിക്കണതില്? എൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് ഈദ് മുബാറക് ഷുഗർ ഫിൽസ്. ഓക്കെ, അപ്പോൾ ഷുഗർ ഫിൽസിൻ്റെ വക.
നോക്കട്ടെ.
പിന്നെ ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഷുഗർ ഫിൽസിൻ്റെ വക ഉമ്മാക്ക് എന്താക്കി? എന്താണത്? അതാണ് പെരുന്നാൾ സമ്മാനം.
എന്നാ സമ്മാനം?
ആ ഓക്കെ,
ഓക്കെ.
നമുക്ക് ഇതേമാതിരത്തെ ഒരു ഓറഞ്ച് ട്രോളി ഉണ്ട്. ഇപ്പൊ നമ്മള് ചക്കര വീട്ടിൽ പോയപ്പോഴേ ഉമ്മാക്ക് ഇതുപോലത്തെ ഒരു ബാഗ് ഇല്ലാന്ന് പറഞ്ഞു.
ആ കളർ തന്നെ കിട്ടി.
ആ ഒരേ കളറിൽ തന്നെ ഒരു ബാഗും കിട്ടി. ഇതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്ക് പെരേ പോയിട്ട് പൊട്ടിക്കാം. നല്ല പാക്കിംഗ് ഒക്കെ ആയിട്ട് ഷുഗർ ഫിൽസിന്റെ വക ഉമ്മാക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്. വരുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. നമ്മള് ഷുഗർ ഫിൽസ് നിന്ന് ഇറങ്ങി നമ്മളിനി ചെരുപ്പാണ് ഫസ്റ്റ് എടുക്കണത് അല്ലേ? നമ്മള് പെരിന്തൽമണ്ണ തന്നെ വന്നിട്ടുണ്ട്. വാ, ചെരുപ്പ് നോക്കിക്കോളി, ചെരുപ്പ് നോക്കിക്കോളി. ഒക്കെ എന്താ വേണ്ടത് ഇഷ്ടപ്പെട്ടത് എടുത്തോളി.
കോലാപൂരി ചെരുപ്പൊക്കെ ഉണ്ടല്ലോ അവിടെ.
കൂടുതൽ പൈസ ഒക്കെ എടുത്താ അവനാന്റെ ബാക്കി കൊടുക്കാം. ഞാൻ ഒരു നിശ്ചിത എമൗണ്ട് കണക്ക് കൂട്ടിക്കണം. നടന്നോളി. ഇത് ഗൈസ്, അപ്പൊ ഞാൻ ആദ്യം ഇട്ട ചെരുപ്പാണിത്. അപ്പൊ ചെരുപ്പ് ഇത് മതിയോ? ഇതെങ്ങനെയുണ്ട് പറ?
അപ്പൊ തുണിക്ക് പറ്റുമോ?
തുണിക്കത് പറ്റിയ.
ഏ
ആ പിന്നെ ഈ കളർ, ഈ കളറിൽ ഏത് കളറാ നല്ലത്?
തുണി
ഏ
തുണിക്ക് അടിപൊളിയാവും.
പാൻറ് ഡ്രസ് അല്ല,
പാൻറ്റിക്ക് പോറൊന്നുമില്ല.
വേണ്ട, കണക്ക് ഷൂസില്ലേ?
പാൻറ്റിക്ക് മൊത്തത്തിൽ കവറിങ് കിട്ടുന്നുണ്ടാവും.
ക്രോക്സ് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുക.
ക്രോക്സ് പിന്നെ എന്താ പറയുക, എല്ലാ കാലിനും കാണാം. നിങ്ങൾ ഇട്ട വേറെ ആളെ അതേപോലെ കാണാം.
കാണാം. ഇതാരും കാണുമ്പോ കാണില്ലല്ലോ.
കണ്ടിട്ടുണ്ടാവില്ല. ഇപ്രാവശ്യം ഇതിലിറക്കിയതാണ്.
ഞാൻ കാണാൻ കണ്ടാ അങ്ങോട്ട് വരികയാണ്.
അത് വരും അങ്ങനത്തെ വിഷയം.
നിങ്ങൾക്ക് ഏതാ പറ്റിച്ചെടുത്തോ? അങ്ങനത്തെ നോക്കണോ?
നിങ്ങൾക്ക് ഇനി അങ്ങനത്തെ വേണേ അങ്ങനത്തെ നോക്കാം.
ഉള്ളിൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ കളറിൽ വേണോ?
ഏത് നോക്കട്ടോ.
കുറച്ച് മിനുക്കുള്ളൊക്കെ വേണോ?
അതൊന്നും വേണ്ട, നിങ്ങളൊന്നും വേണ്ട.
നിങ്ങൾക്ക് ഇത് ഇടാൻ സുഖം ഉണ്ടാവും,
ഏ
പണമൊന്നുമില്ല.
നിങ്ങൾ കാലിലിട്ടിട്ട് എന്താ ഒന്ന് നടന്നു നോക്കി,
കനം ഉണ്ടാവൂല. എല്ലാത്തേക്കും യൂസ് ചെയ്യാ.
ഒന്ന് നടന്നു നോക്കി.
നല്ല സുഖമാണ് ഇട്ട് നടക്കാന്. ക്രോക്സിന്റെ പോലെ തന്നെ ഉള്ളത്.
ക്രോക്സിന് പോലെ
അതിന്റെ കാലിലൊന്നും ചെരുപ്പ് ഉണ്ടാവൂലമ്മ. ഈ ഇവിടെ എടുത്തതിന്റെ ചെറുതുണ്ടോക്ക്.
ആര്
ഈ ചെറിയ കുട്ടി ആ കാലിന് പറ്റിയുണ്ടോ നോക്കടാ.
ഷൂ ടൈപ്പ് ഉണ്ടോ?
ഇനി അതിന് ബൂട്ടില്ലാനിട്ടാ.
ഈ കളർ
അതിന്റെ കാലെന്നെ അതിന് പൊന്തൂല. ഈ ആ സാധനം നോക്കിക്ക്.
ഏത്?
ഈ
ഇങ്ങനത്തെ സാധനം ഇത് ഇങ്ങനത്തെ രസം.
അങ്ങനത്തെ ഇത് ഇത് പറ്റണ്ടോക്ക്.
ഇക്ക ഫാൻസി ഉടുപ്പൊക്കെ ഇടേണ്ടി വരും.
ഉം ഈ കുട്ടിയല്ലേ ബൂട്ടിടുക?
ഇതൊന്ന് ഇട്ടരുടാ ഇജ്ജ്.
ഗൈസ് നോക്കാ, എന്റെ കുട്ടി ഇരിക്കണോക്കാ. ഏയ് എന്താ അത് കാലുമ്പെന്താ? അതൊക്കെ ഇപ്പൊ നുള്ളി പറിക്കോലെ റബ്ബേ. ഇതെന്താ ബൂട്ടോ? നിങ്ങക്ക് അങ്ങനത്തെ ബൂട്ട് വേണോ?
ഏത്?
ഇതാ റോഡ് പണിക്ക് പോവാ. യാസ്, അങ്ങനെ നമ്മൾ ഇനി ഡ്രസ്സ് എടുക്കാൻ കയറുകയാണ് ഗൈസ്. ആദ്യം എനിക്ക് എടുക്കാല്ലേ? ഓക്കെ, നോക്കി ഏതാ നിങ്ങൾക്ക് പറ്റിയത് എടുത്തോ, ട്രെൻഡ് എടുത്തോ. ഒരു സൽഫി മക്കളെ എടുത്തോട്ടോ. അപ്പോ അങ്ങനെ മക്കളെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് കൊയങ്ങി. നോമ്പൊക്കെ ഇവിടെ തന്നെ തുറന്ന് ഫാമിലി തന്നെ അല്ലേ? നമ്മൾ നോമ്പൊക്കെ തുറന്ന് അല്ലേ? ചെരുപ്പ് ഇനി ഞങ്ങക്ക് ചെരുപ്പ് വാങ്ങണ്ട നമുക്ക്.
നിങ്ങൾക്ക് കൈ എങ്ങനത്തെ വേണ്ടേ? ഇങ്ങനെ ലൂസുള്ള കൈ വേണോ? അങ്ങനെ ടൈറ്റുള്ള വേണ്ടേ? അമ്പത്തിരണ്ടാ?
ഞാൻ സൈസ് നോക്കില്ല.
അമ്പത്തിരണ്ട് എടുക്ക് സൈസ്. കുറച്ച് വർക്കുള്ള കിട്ടോളി. സൽഫി മകൻ എടുക്കില്ലേ? അതെടുത്തോ.
പിന്നെടുക്കാം. ഒന്നും വേണ്ട, അപ്പൊ എടുക്കാം.
അത് ഉമ്രക്ക് പോകുമ്പോ വേണ്ടി വരൂ. അതിപ്പോ മക്കളെ നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞതാ കാറിലിരിക്കണം. ഉമ്മാനെ ഞാൻ പമ്പിൽ നിർത്തിയെടുക്കാനുണ്ട്. ഈ പെണ്ണുങ്ങളെ സ്ഥിരം പരിപാടിയാണല്ലോ അത്, പമ്പിൽ എത്തിക്കഴിഞ്ഞാല്. ഓക്കെ, അപ്പോൾ ഓലവിടെ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. പെരുന്നാൾ പർച്ചേസ് ഒക്കെ ഏഹ്, എന്തായാലും വൈകിയാണെങ്കിലും നമ്മളൊക്കെ എടുത്ത് സെറ്റായി വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പം ഇനി നാളെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല ഡ്രസ്സുകളൊക്കെ ഇരിക്കണുണ്ടല്ലേ, മൊത്തം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ഒരു പെട്ടി ഇരിക്കണത് ഗൈസ്, വീട്ടിൽ ചെന്നിട്ട് ഞാൻ അൺബോക്സിങ് ചെയ്യാം. ഇനി ഇവിടെ ഒന്നും അൺബോക്സ് ചെയ്യാനുള്ള നേരമല്ല. ഇൻഷാ അല്ലാ ഒന്നിലേക്ക് അന്ന് വൈകുന്നേരം തന്നെ അത് പൊട്ടിച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്താണ് അതിൻ്റെ ഉള്ളിൽ എന്നുള്ളത് നമ്മളൊന്നും നോക്കിയിട്ടില്ല. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ അത് കാണിച്ചു തരാം. കുറച്ച് നേരം വൈകും കേട്ടോ വീട്ടിലേക്ക് എത്താൻ. എന്തായാലും സമയം ഉണ്ടെങ്കിൽ ഇന്നിപ്പോൾ ആർക്കും ഉറക്കമൊന്നും ഉണ്ടാവില്ല, മെയിലാഞ്ചി കിട്ടുന്ന തിരക്കാവൂല. അപ്പം എന്തായാലും പോസ്റ്റ് ആക്കണ്ടേ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ വീട്ടിലെത്തിയിട്ട് കാണും. ഇനിയിപ്പോൾ നമുക്ക് ഈ പൊന്ത മുടിയൊക്കെ വെട്ടാണ്ട് ഒരു മണിക്കാണ് എന്താ ബാർബർ എന്നോട് വരാൻ പറഞ്ഞേക്കണേ. അപ്പോൾ ഒരു മണിക്ക് ചെല്ലണോ. ആഹ് ഈ നേരം വരെ സമയം കിട്ടിയിട്ടില്ല, അതാണ് മെയിനായിട്ട്. സമയം ഉണ്ടെങ്കിൽ പോലും ഒക്കെ ലാസ്റ്റിക്ക് വെക്കും എല്ലാവരും പോലെ. കാരണം ഈ ഒരു മണി വരെ അവിടെ ബാർബർ ഷോപ്പിൽ നമ്മളെ ആൾക്കാർ തന്നെ കേട്ടത് വെട്ടാനുള്ളത്. ഓലൊന്നും വെട്ടിയിട്ടില്ല, ഒക്കെ എന്നെ മാതിരിയൊക്കെ തന്നെയാണ്. അപ്പോൾ ഗൈസ്, ദമ്മ വരണി, ഉമ്മ വരണി. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പർച്ചേസ് ഒക്കെ ഗംഭീരമായിട്ട് നടന്നിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടതെല്ലാം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇതുപോലെ വാങ്ങിക്കൊടുക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം.
അല്ലേ ഫോൺ വെച്ചത്.
ബൈ.